ക്രിസ്മസ് ന്യൂ ഇയർ bumper നറുക്കെടുപ്പ് കഴിഞ്ഞതോടെ ആ ഭാഗ്യവാനെ കാത്താണ് കേരളം ഇരിക്കുന്നത്. എന്നാൽ ദിവസം 2 കഴിഞ്ഞിട്ടും 20 കോടിയുടെ ആ ഭാഗ്യവാൻ കാണാമറയത്താണ്. XC 22 40 91 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം. തിരുവനന്തപുരത്തെ ലക്ഷ്മി ഏജൻസിയിൽ നിന്നുമാണ് ടിക്കറ്റ് വിറ്റുപോയിരിക്കുന്നത്. എന്നാൽ ടിക്കറ്റിന്റെ ഉടമ ഇതുവരെ എത്തിയിട്ടില്ല. അതേസമയം ഭാഗ്യം തുണയ്ക്കാത്തതിൽ നിരാശ പ്രകടിപ്പിച്ചും അനൂപിന്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടി ഭാഗ്യശാലി പൊതുവേദിയിൽ എത്തരുതെന്ന് പറയുന്നവരും നിരവധിയാണ്. 2022 തിരുവോണം ബമ്പർ വിജയിയായിരുന്നു തിരുവനന്തപുരം സ്വദേശിയായ അനൂപ്. kerala ലോട്ടറി ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മാനത്തുകയായ 25 കോടി ആദ്യമായി എത്തിയതും 2022. അപ്രതീക്ഷിതമായി എത്തിയ ഭാഗ്യത്തിൽ നറുക്കെടുത്ത് ആദ്യ മണിക്കൂറിൽ തന്നെ അനൂപ് പൊതുവിടത്തിലെത്തി. പിന്നീട് കണ്ടത് അനൂപിനെ തേടി എത്തിയ മനസ്സമാധാന നഷ്ടമാണ്. സഹായം ആവശ്യപ്പെട്ടു വരുന്നവരുടെ ശല്യം മൂലം പൊറുതിമുട്ടി വീട്ടിൽ പോലും കയറാനാകാത്ത അനൂപിന്റെ വാർത്ത BBC വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരിക്കലും ഭാഗ്യശാലികൾ ലോട്ടറി അടിച്ച വിവരം പുറത്തു പറയരുതെന്നാണ് തന്റെ അന്നത്തെ അവസ്ഥ ചൂണ്ടിക്കാട്ടി അനൂപ് പറഞ്ഞത്. ഈ തിരുവോണം ബമ്പറിന് ശേഷം എത്തിയ പല ബമ്പറുകളുടെ ഭാഗ്യശാലികളും പൊതുവിടത്തിൽ വന്നില്ല. ഇവരെല്ലാവരും തന്നെ ലോട്ടറി ഓഫീസിലെത്തി തുക കൈപ്പറ്റിയെങ്കിലും ഐഡന്റിറ്റികൾ മറച്ചുവെച്ചു. ഈ ട്രെൻഡ് ദിവസേനയുള്ള ലോട്ടറികളിലും ബാധിച്ചു. പലരും തങ്ങളുടെ ഭാഗ്യം പുറത്തു പറയാൻ മടിച്ചു, അല്ലെങ്കിൽ പേടിച്ചു. അത്തരത്തിൽ ഇനി ക്രിസ്മസ് ബമ്പർ ഭാഗ്യശാലി രംഗത്തെത്തുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഭാഗ്യശാലി ആരാണെന്ന വിവരം പുറത്തു വരണ്ടെന്നും അയാളെങ്കിലും മനസ്സമാധാനത്തോടെ കഴിയട്ടെ എന്നെല്ലാമാണ് സോഷ്യൽ media പറയുന്നത്.